മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ തൊടുകയ്ക്ക് സ്വീകരണം നൽകി കുടുംബശ്രീ പ്രവർത്തകർ. വാർഡ് ഏഴ് എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണ സമ്മേളനം നടന്നത്.
മീനച്ചിൽ പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ തൊടുകയെ മാലയിട്ട് സ്വീകരിച്ചതിനു ശേഷം ഘോഷയാത്രയായി കോലുകളിയുടെ അകമ്പടിയോടെയാണ് സമ്മേളന വേദിയിലേക്ക് ആനയിച്ചത്. എ ഡി എസ് പ്രസിഡന്റ് യമുന മനോജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അനു പ്രിൻസ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പ്രസിഡന്റിന് പൊന്നാടി അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. കുടുംബശ്രീയുടെ ഏതൊരു പ്രവർത്തനത്തിലും കൂടെയുണ്ടാകുമെന്ന് പ്രസിഡന്റ് സാജൻ തൊടുക മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
എന്നതാ വാക്കുകൾ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പായി, ഞാനന്ന് പ്രസിഡന്റായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്തപ്പോൾ അവിടെ പ്രസംഗത്തിൽ പറഞ്ഞു, ഏഴാം വാർഡിൽ ഇപ്പോൾ ഞാൻ മത്സരിച്ചാൽ ജയിക്കാനുള്ള വോട്ടിനുള്ള ആൾക്കാർ ഇന്ന് അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അത് ഇപ്പോൾ അത് വെറും വാക്കല്ല, യാഥാർത്ഥ്യമാണെന്ന് ഇപ്പം നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഇത്രമാത്രം ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു സംശയം എനിക്ക് തന്നെ തോന്നുന്നത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിന്റെ നിമിഷം തന്നെയാണ് ഇത്. ഏഴാം വാർഡിൽ ഇതുപോലൊരു സ്വീകരണം എ ഡി എസിന്റെ ഭാഗത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആദ്യമായിട്ട് സ്വീകരണം തരണമെന്ന് തന്നെയായിരുന്നു ഏഴാം വാർഡിലെ എ ഡി എസ് ആഗ്രഹിച്ചതെങ്കിലും എന്റെ ഒരു ബന്ധു കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച ഇതേ സമയത്ത് അടക്കായതുകൊണ്ട് നിങ്ങളുടെ ക്ഷണം അതേ ആ സമയത്ത് സ്വീകരിക്കാൻ പറ്റിയില്ല.
സി ഡി എസ് മെമ്പർ ലീല ബാബു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് ഏഴിലെ ഓരോ കുടുംബശ്രീയും പ്രസിഡന്റിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. കുടുംബശ്രീ പ്രസിഡന്റുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി. ആശാ വർക്കർ എൽ സി ബെന്നി യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി. I four news, Pala.